നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina ഇന്ന് അവരുടെ അവസാന റൗണ്ട് മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ ഇക്വഡോറാണ്. ഇന്ന് രാത്രിയാണ് ഇക്വഡോറിലെ കളിയെങ്കിലും നമുക്ക് നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് കളി ആരംഭിക്കുന്നത്. എന്തായാലും ആ കളിക്ക് Lionel Messi ഇല്ല, അദ്ദേഹം ഇക്വഡോറിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. ക്യൂട്ടി Romero ഇല്ല, സസ്പെൻഷനാണ്. ഈ രണ്ട് മാറ്റങ്ങൾ ഉറപ്പാണ് Argentina ടീമിൽ. എന്നാൽ കോച്ച് Lionel Scaloni ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നു, കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകും, കളിക്കാൻ അധികം അവസരം കിട്ടാത്ത താരങ്ങൾക്ക് ഇവിടെ അവസരം കൊടുക്കും, അത് തന്നെയാണ് തന്റെ പ്ലാൻ എന്ന് പറയുന്ന അദ്ദേഹം പക്ഷെ ഒരു താരം ടീമിൽ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നുണ്ട്. ആരാണ് ആ താരം? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇന്നലെ പറഞ്ഞ വാക്കുകൾ. അദ്ദേഹം പറയുന്നു, ഷുവർലി ഞങ്ങൾ കൂടുതൽ മാറ്റങ്ങൾ ടീമിൽ വരുത്തും, കാരണം മറ്റ് താരങ്ങൾ എങ്ങനെ എന്നുള്ളത് കൂടി ഞങ്ങൾക്ക് ഇവാലുവേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അധികം അവസരങ്ങൾ ലഭിക്കാത്ത എന്നാൽ കളിക്കാൻ ഡിസേർവ് ചെയ്യുന്ന താരങ്ങളുണ്ട്, അവർക്ക് ഈ കളിയിൽ അവസരം കൊടുക്കാനാണ് പ്ലാൻ. ലൗട്ടറോയുടെ കാര്യത്തിൽ അദ്ദേഹം കളിക്കും, നാളത്തെ കളിയിൽ ലൗട്രോ കളിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഇതാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്ന ഒരാൾ, ലൗട്രോ കളിക്കുമെന്നാണ് കൺഫേം ചെയ്തു പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ സിസ്റ്റം അദ്ദേഹം എങ്ങനെ യൂസ് ചെയ്യും എന്നുള്ളത് നമുക്കൊന്ന് നോക്കി കാണേണ്ടതുണ്ട്. പിന്നെ അലക്സിസ് മാക്കലിസ്റ്ററെ കുറിച്ചുള്ള ചോദ്യം വരുന്നു. കാരണം അലക്സിസ് Mac Allister ഡിലേഡ് ആയിട്ടാണ് ടീമിനോടൊപ്പം ചേർന്നത്, ചെറിയ ഡിസ്കംഫർട്ടിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ മാക്കലിസ്റ്ററെ കുറിച്ച് പറഞ്ഞത് he is fine, പക്ഷെ ഹൺഡ്രഡ് പെർസെന്റ് ഫിറ്റ് ആണോ എന്നെനിക്കറിയില്ല, തീർച്ചയായിട്ടും ഞങ്ങൾ നാളെ ഇവാലുവേറ്റ് ചെയ്യും, എന്നിട്ട് തീരുമാനമെടുക്കും. ഇത് അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളെ ഇവാലുവേറ്റ് ചെയ്യും എന്നിട്ട് തീരുമാനമെടുക്കും, അങ്ങനെയാണ് കളിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നത്. ഏതായാലും മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കോച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Messi ക്ക് പകരം ആര് എന്നുള്ളതിന്റെ ഉത്തരം ഒരു പക്ഷേ ഡബിൾ നമ്പർ നയൻ റോളിൽ രണ്ടുപേര് കളിക്കാനുള്ള സാധ്യതയുണ്ട്. Julien Alvarez ഉം ലൗട്രോയും ഒരുമിച്ച് ഇറങ്ങിയേക്കും, ഡിഫൻസിൽ ക്യൂട്ടി റൊമേറോക്ക് പകരം ബലേഡി ഇറങ്ങിയേക്കും എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ കോച്ച് പറയുന്നു കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന്. കാത്തിരിക്കാം എന്തൊക്കെ സംഭവിക്കും Argentina യുടെ പ്ലേയിങ് ഇലവനിൽ എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.